നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. 10 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 42 വയസ്സുകാരന് 12 വർഷം കഠിന തടവും 25,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജാണ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. 10 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 42 വയസ്സുകാരനായ സബീലിനാണ് 12 വർഷം കഠിന തടവ് അനുഭവിക്കുന്നതിനും 25,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചത്. 2016 ജൂൺ മാസത്തിൽ ഒരു ദിവസം രാത്രിയിൽ 8 മണിക്ക് പ്രതി താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലേക്ക് ടിവി കാണാൻ ചെന്ന സമയം പ്രതി ക്വാർട്ടേഴ്സിലെ ഹാളിൽ വെച്ച് അതിജീവിതയായ പെൺകുട്ടിയെ കഠിനമായി ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ സംഭവത്തിൽ വണ്ടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് സൂരജ് എസ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. രണ്ട് വകുപ്പുകൾ പ്രകാരം 10 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും പിഴയടച്ചില്ലെങ്കിൽ 6 മാസ കഠിന തടവും 2 വർഷം കഠിന തടവ് എന്നിങ്ങനെയുമാണ് ശിക്ഷ. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം 25,000 രൂപ അതിജീവിതയ്ക്ക് നൽകുവാൻ ഉത്തരവായി. കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം പ്രകാരം മതിയായ നഷ്ടപരിഹാരം നൽകുന്നതിനും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വണ്ടൂർ police station sub inspector P Ravi register ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ ഇ ഗോപകുമാറാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് സപ്ന പി പരമേശ്വരത്ത് ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി 13 സാക്ഷികളെ വിസ്തരിക്കുകയും 15 രേഖകൾ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സൗജത്താണ് പ്രോസിക്യൂഷന് സഹായം നൽകിയത്. പ്രതിയെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.